ഗുരുവായൂർ ക്ഷേത്രത്തിലെ പൈതൃകം ഭാഗവതോത്സവം ഞായറാഴ്ച ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സ്വാമി ഉദിത് ചൈതന്യയാണ് യജ്ഞാചാര്യൻ. ക്ഷേത്രം തെക്കേനടയിലെ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിലാണ് യജ്ഞം നടക്കുക. വൈകിട്ട് നാലിന് ആചാര്യന്മാരെ പൂർണ്ണകുംഭം നൽകി സ്വീകരിക്കും. ആയിരത്തെട്ട് മഹിളകളുടെ താലം, മുത്തുകുട, പഞ്ചവാദ്യം, നാഗസ്വരം എന്നിവയുടെ അകമ്പടിയോടെയാണ് കിഴക്കേനട മഞ്ജുളാൽ പരിസരത്ത് നിന്ന് ഘോഷയാത്ര ആരംഭിക്കുക. ക്ഷേത്രം ഊരാളൻ മല്ലിശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട് വേദിയിൽ ഭദ്രദീപം തെളിയിക്കും. യജ്ഞവേദിയിലേക്കുള്ള വിഗ്രഹം ക്ഷേത്രം ഊരാളൻ മുൻ മേൽശാന്തി ഡോക്ടർ കിരൺ നമ്പൂതിരിക്ക് നൽകി യജ്ഞവേദിയിൽ പ്രതിഷ്ഠിക്കും. മെട്രോമാൻ ഡോക്ടർ ഇ ശ്രീധരൻ, ശാസ്ത്രജ്ഞ doctor Thara Prabhakaran, Guruvayur Devaswom chairman doctor V K Vijayan, Kerala government മുൻ chief secretary V P Joy, Pathanamthitta Bharatiya Vidya Bhavan secretary P I Sherif Muhammad എന്നിവർ നിലവിളക്കുകൾ തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിക്കും. സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ ഡി എം വാസുദേവൻ അധ്യക്ഷത വഹിക്കും. സപ്താഹത്തിന്റെ ഭാഗമായി ഇരുപതിന് നടത്തപ്പെടുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. എറണാകുളം സുകൃതം ഭാഗവതം സെക്രട്ടറി പി വി അതികായൻ മുഖ്യാതിഥിയായിരിക്കും. ഇരുപത്തൊന്നിന് നടക്കുന്ന ഗുരുവന്ദനത്തിൽ കാക്കശ്ശേരി രാധാകൃഷ്ണൻ, അക്ഷരശ്ലോക വിദ്വാൻ അരിയന്നൂർ ഉണ്ണികൃഷ്ണൻ, തൃശൂർ തെക്കേമഠം മാനേജർ വടക്കുംപാട്ട് നാരായണൻ എന്നിവർ പങ്കെടുക്കും. G K Prakashan, Ravi Changath, Manalur Gopinath, Madhu K Nair, Murali Akampadi, K K Velayudhan, A K Divakaran, Sreekumar P Nair എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.